നമുക്ക് ആദർശിന്റെയും നയനയുടെയും അടുത്തയാഴ്ചയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന വിശേഷങ്ങളാണ്. അവസാനം അനാമികയുടെ ഓരോ കള്ളത്തരങ്ങൾ ഇങ്ങനെ പുറത്തു വരുവാണ്. അനാമിക എത്രമാത്രം വലിയ ചതിയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ തെളിവ് സഹിതം ദേവയാനി പിടികൂടുന്നുണ്ട്. അത് മാത്രമല്ല, ഇത്രയും നാളും അഭി വലിയ ആള് കളിച്ചു നിന്നു അനന്തപുരിയില്. ഇനിയിപ്പം അഭി ഇനിയിപ്പം അടിമവേല ചെയ്യാനായിട്ട് പോവാണ് ആദർശനും നയനിക്കൊക്കെ. ഇത്രയും നാളത്തെ പോലല്ല, അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അഭിക്ക് വേറെ നിർവാഹം ഇല്ലാതെ വന്നു. അപ്പൊ അതിന്റെ നല്ല വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. അഭി അങ്ങോട്ട് കളിച്ച് കളിച്ചങ്ങോട്ട് വലിയതായിട്ട് അങ്ങോട്ട് കളിച്ചു കയറുവാണ്. ഈ സമയത്ത് അത് കണ്ടിട്ട് നയനയ്ക്കാണെങ്കിലും ആദർശനാണെങ്കിലും ഒട്ടും സഹിച്ചില്ല. കാരണം കള്ളങ്ങളുടെ മേലെ കള്ള പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ ഒരു തവണ വിളിച്ച് വാൺ ചെയ്ത് വിട്ടാണ്. എടാ ഇനി ഇങ്ങനൊന്നും പറയരുത്, നിന്റെ മോളാണ് ചന്തുമോളെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. പിന്നെ നീ ഇനിയിപ്പം അത് അല്ലാതാക്കാൻ ശ്രമിക്കണ്ട. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഞങ്ങളെ നാണം കെടുത്തുന്നതിൻ്റെ ഒരു പരിധിയുണ്ട്. അത് ആദ്യം തന്നെ അബിയോട് പറഞ്ഞായിരുന്നു. പക്ഷെ അബി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കില്ല. ഒരിത്തിരി അവസരം കിട്ടിയ അവൻ വീണ്ടും കുത്താനായിട്ട് തുടങ്ങി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോന്ന് മനസ്സിലായി. പിന്നീട് അബി കമ്പനിയിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് നയന അങ്ങോട്ടേക്ക് വരുവാണ്. നയന വന്നിട്ട് അബിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇനി നീ ഇങ്ങനെ മുന്നോട്ട് പോകുന്നെങ്കിൽ ഞങ്ങൾക്ക് സത്യങ്ങളൊക്കെ ഇവിടെ വിളിച്ചു പറയേണ്ടതായിട്ട് വരും. പിന്നെ നിന്റെ ജീവിതം തരും. പിന്നെ നവ്യേച്ചിനെ ഓർത്ത് മാത്രമാ ഞങ്ങളൊന്നും പറയാതിരിക്കുന്നേ. ദേ ഇനി ഒരു പറച്ചിലുണ്ടാകത്തില്ലെന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അബി പിന്നെ പറഞ്ഞു, ഇല്ല ഞാനങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഒന്നും പറയില്ല എന്ന് പറയണം. എടാ നീ ആ കുഞ്ഞിനോട് ഇച്ചിരി സ്നേഹമെങ്കിലും കാണിക്കണമെന്ന് പറയണം. അവളെ സ്നേഹിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ സ്വഭാവം മാറും. അച്ഛനൊന്നും പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ആ കുഞ്ഞിനൊന്ന് എടുക്കണം, സ്നേഹിക്കണം, കൊഞ്ചിക്കണം എന്നൊക്കെ പറയണം. പക്ഷെ അതൊക്കെ കേട്ടിട്ട് അബിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. പിന്നീട് നയനൊരു ഉപദേശമൊക്കെ കൊടുത്ത് വിടുന്നുണ്ട്. പക്ഷെ അതൊന്നും അബി കേൾക്കാൻ കൂട്ടാക്കില്ല. കാരണം അബി അവിടെയുണ്ട്. ചന്തുമോളെ എടുക്കുന്ന കണ്ടാലോ കൊഞ്ചിക്കുന്ന കണ്ടാലോ ഇനിയിപ്പോ അവൾ എന്ത് കരുതും. ഇത്രയും നാളും ചന്തുമോളോടും അവരോടൊക്കെ ദേഷ്യമായിട്ടിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം അവളോട് വാത്സല്യം കൂടുതൽ തോന്നിയിട്ടുണ്ടെങ്കിൽ നവ്യക്ക് പല സംശയങ്ങളും തോന്നും. അതുകൊണ്ട് അബി ഒരു പേടിയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേങ്കില് കിട്ടിയ അവസരങ്ങളൊക്കെ വീണ്ടും വീണ്ടും അവന് മുതലാക്കാൻ തുടങ്ങി. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലായിരുന്നു. വീണ്ടും ഇതുപോലെ തന്നെയാണ്. എന്തെങ്കിലും ഒരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മുതലാക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയം നയന പിന്നീട് ദേവേന്റെ അടുത്ത് പറയുന്നുണ്ട്, എത്രയാന്ന് വെച്ചാ അമ്മ ഇങ്ങനെ കണ്ടില്ല കേട്ടെന്ന് വെച്ച് മുന്നോട്ട് പോന്നേ. അബിയുടെ സ്വഭാവത്തിന് ഇപ്പോഴും ഒരു മാറ്റമില്ല എന്ന് പറയുന്നുണ്ട്. അബിയും കണക്കാ, ഇവിടേക്ക് വന്ന അനാമിയും കണക്കാന്ന് പറയണം. രണ്ടും കള്ളത്തരത്തിന് വിത്താന്ന് പറയണം. ചക്കിക്കൊത്ത ചങ്കരെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഈ സമയം നയന പറഞ്ഞു, അത് ശരി തന്നെയാ. അബിയോട് എത്ര വട്ടം പറഞ്ഞാലും അബി കേൾക്കുന്നില്ല. എല്ലാവരുടെയും മുന്നിട്ട് ഞങ്ങളെ നാണം കെടുത്തുവെന്ന് പറയണം. ദേവയാനി പറഞ്ഞു, അങ്ങനെയാണ് അവനെ വെറുതെ വിടല്ലേ. എന്തിനാ നമ്മൾ വെറുതെ ഇങ്ങനെ ഇത് മറച്ചു വെച്ചോണ്ടിരിക്കുന്നത്? നമുക്ക് പുണ്യം കിട്ടാനൊന്നും പോകുന്നില്ലോ എന്ന് പറയണം. പോരാത്തതിന് ജലജയുടെ കുത്തുവാക്കുകള് അത് വേറെ. ജലജ കിട്ടുമ്പം കിട്ടുമ്പം ഓരോന്നും പറഞ്ഞ് കുത്തി നോവിച്ചോണ്ടിരിക്കും. പിന്നീട് ദേവയാനി നയനോട് പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ട് മോളെ, ഞാൻ എന്താണല്ലോ ഇപ്പം ആ അവളുണ്ടല്ലോ അനാമിക എന്ന് പറയുന്നവള്, അവളുടെ കള്ളത്തരങ്ങൾ പിടികൂടിയിട്ടുള്ളൂ. അച്ഛനും അമ്മയും ഓരോന്നൊക്കെ എന്നോട് ചോദിക്കുമ്പോ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ എന്താണല്ലോ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. അച്ഛന്റെ അമ്മയുടെ മനസ്സ് എന്തിനാ വെറുതെ വേദനിപ്പിക്കുന്നേ? ദേവേനെ അങ്ങനെയാ ചിന്തിക്കുന്നേ. അനാമിക ഇവിടുന്ന് പോയതിന്റെ കാരണം അനിയാന്ന് വിചാരിച്ച അവരിയ്ക്കുന്നത്. അല്ലാതെ ഈ അനാമികയുടെ ദുർനടപ്പും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അത് മാത്രമല്ല, ഇത്രയും കാലം ചെയ്ത് വലിയ ചതിയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ തന്നെ എന്തെങ്കിലും ചെയ്യുകയും ചെയ്യും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ദേവേനെന്ന് പറയാതിരിക്കുന്നത് തന്നെ. പോരാത്തിന് മുത്തശ്ശൻ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ദേവേനെ അത് പറയാതിരുന്നെ. പിന്നീട് നയനോട് പറഞ്ഞു, എനിക്ക് ക്ഷമയുടെ നെല്ലിപ്പല കാണുന്നുണ്ട് ചില സമയങ്ങളിൽ. പിന്നെ അനി എന്ത് ചെയ്യുന്നോർത്ത് അനിയുടെ ജീവിതത്തെക്കുറിച്ചെടുത്ത് ഓർത്തിട്ട് ടെൻഷനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്ത ബന്ധമായിരുന്നു മോളെ നടന്നേ. അന്ന് നീ ഒരു വാക്ക് പറയുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു പറയണം. ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ പറയുമായിരുന്നെങ്കിൽ ഒരിക്കലും ഈ പറയുന്ന അമ്മയൊന്നും ആ ബന്ധത്തിന് സമ്മതിക്കില്ലായിരുന്നു. അമ്മയൊക്കെ മുമ്പ് എനിക്കും എൻ്റെ കുടുംബത്തിനും എതിരായിരുന്നല്ലോ എന്ന് ചോദിക്കാം. അത് ദേവേനെ അംഗീകരിച്ചു, ശരിയാണ്. പക്ഷെ എന്നാലും ഇതേ ഇനിയിപ്പോ നിന്റെ മുത്തശ്ശനോ അല്ലെങ്കിൽ അവരൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തിയണം. കാരണം അവർ നമ്മെ ഇഷ്ടത്തിലാന്നറിയണ കല്യാണമെങ്കിലും മാറ്റി വെച്ചണമെന്ന് പറയാം. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലോ എന്ന് നയന് പറയാണ്. ദേവയാനി പറഞ്ഞു, എന്നാലും അനിയുടെ ജീവിതം അവനെ ഞാൻ മോനെ പോലെ കരുതിയിരുന്ന അവന്റെ ജീവിതം നശിച്ചു പോകുമ്പോ എനിക്ക് സങ്കടമുണ്ട്. ഇത് ഞാനും വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാണ്. അവളുടെ കള്ളത്തരങ്ങളെല്ലാം ഞാൻ പൊളിച്ചെടുക്കുമെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ജാനകിക്ക് ഭയങ്കര സങ്കടമാ. ജാനകിയാണെങ്കിൽ അനാമിക പോയതിന്റെ പേരിൽ അവിടെ എല്ലാരെയും ചീത്ത പറയുന്നുണ്ട്. എന്റെ മോള് എന്റെ മരുമോളായിട്ടല്ല, അവളെ ഞാൻ മോളായിട്ടാ കണ്ടിരിക്കുന്നത്. ആ നന്ദു എന്ന് പറയുന്ന മൊട്ടച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാരും കൂടെ ചേർന്ന് പറ്റിയ തന്ത്രങ്ങളാ ഇതൊക്കെ. ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എന്താണെങ്കിലും നല്ല പണി തന്നെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് ദേവയാനിയുടെ നയനയോടൊക്കെ. പിന്നീട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചെന്ന് പരാതി പറയണം, എനിക്ക് എന്റെ മരുമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, പാവം എന്റെ മോള്, എല്ലാരും കൂടെ കൂടി ചേർന്നിട്ട് അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. മുത്തശ്ശൻ പറഞ്ഞു, അവളോട് വരാനായിട്ട് പറഞ്ഞല്ലേ ദേവയാനി പോയി, അവൾക്ക് വരാൻ ഇപ്പം സമ്മതമല്ലായിരിക്കും, അവള് വന്നോളും, അനി അവൾ നമ്മളുടെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ എന്ന് പറയാം. ഇങ്ങനെ പോയിട്ടുണ്ടെ പ്രശ്നവും തീരത്തില്ല. നയനെ ഏട്ടത്തിയൊക്കെ അവളുടെ പക്ഷത്ത് നിൽക്കേണ്ടതിന് പകരം ആ നന്ദു എന്ന് പറയുന്നവളുടെ പക്ഷത്താ നിൽക്കുന്നേ. അനിയെ അവളെയും കൂടെ ഒന്നിപ്പിക്കാനാ അച്ഛൻ ശ്രമിച്ചോണ്ടിരിക്കുന്നേ. ഇങ്ങനെയായിട്ടുണ്ടെങ്കിൽ എന്റെ മോന്റെ ജീവിതം തകർന്നു പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പൂങ്കണ്ണീരൊക്കെ അങ്ങോട്ട് ഒഴുക്കുന്നുണ്ട്. പക്ഷെ മുത്തശ്ശൻ അറിയാം ദേവേനിയാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമില്ലാതൊന്നും പറയത്തില്ലോ. മുത്തശ്ശൻ പറഞ്ഞു, അവളോട് നിൽക്കുവേണം നിൽക്കട്ടെ, അവള് വന്നോളും, അവരുടെ ജീവിതം എന്താ വെച്ചാൽ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനൊന്ന് സമാധാനിപ്പിച്ച് വിടുന്നുണ്ട് ജാനകിനെ. പിന്നീട് അനാമികനെ വിളിക്കുവാണ് ജാനകി.
ജാനകി വിളിച്ചിട്ട്, മോളെ നീ ഇങ്ങോട്ടേക്ക് വരണം, നീ ഇവിടെ വരണം, നീ ഇവിടെ വന്നില്ലെങ്കിൽ ആ നന്ദു എന്ന് പറയുന്നവൾ ഇങ്ങോട്ടേക്ക് വരും എന്നൊക്കെ പറയണ. പക്ഷെ അനാമിക വലിയ ബിൽഡപ്പ് ഇട്ടു. വരാനാ? ഞാൻ അങ്ങോട്ടേക്ക് വരത്തില്ല, എനിക്കൊരു വിലയില്ല, ഞാനും എന്റെ വീട്ടുകാർ എന്തൊക്കെയോ വലിയ തെറ്റ് ചെയ്യുന്ന മട്ടിലല്ലേ അന്തപുരിയിലുള്ളവർ പറയണേ, പിന്നെ ഞാനെന്തിനാ അങ്ങോട്ടേക്ക് വരുന്നേ, എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, ഞാനും അനിയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല, പിന്നെ ഞാൻ എന്തിനാ അമ്മ അങ്ങോട്ടേക്ക് വരുന്നേ എന്നൊക്കെ പറഞ്ഞ് ജാനകിയുടെ മനസ്സിനെ എരിപൊരി ഏറ്റുവേണം. അത് മാത്രമല്ല, ഇപ്പൊ നന്ദുവിന്റെ പിന്നാലെ എപ്പം നോക്കിയാലും അനി അവരെ പല സ്ഥലത്തും പലയിടത്തും വെച്ച് കാണാത്ത രീതിയിൽ എന്റെ അച്ഛനും അമ്മയെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഒരു കള്ളം കൂടെ തട്ടി വിടുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി ചോദിച്ചു, സത്യമാണോ മോളെ നിൽക്കും, ഞാനെന്തിനാ കള്ളത്തരം പറയണേ, ഇനിയിപ്പം അതൊക്കെ എല്ലാവരുടെ മുന്നിൽ പറയൂന്ന് പേടിച്ചിട്ടാന്ന് തോന്നേ എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാതിരിക്കുന്ന അനിക്ക് ഞാൻ വീട്ടിൽ വരുന്ന പോലും ഇഷ്ടമില്ല അമ്മേ, അല്ലാതെ എന്റെ ഭാഗത്തൊന്നും തെറ്റില്ല, ആദർശേട്ടനും അതെ നയനെന്ന് പറയുന്ന പോലെ എല്ലാം അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുവാണ്. ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ലല്ലോ, എല്ലാരും കൂടെ ഒത്തുചേർന്നുള്ള കളിയത് എന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാനായിട്ട്. പക്ഷെ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ജീവിതത്തിൽ അനിയല്ലാതെ വേറെ ഒരു പുരുഷനും ഉണ്ടായില്ല എന്നൊക്കെ പറയണം. വലിയ കള്ളത്തരം തന്നെ പറയണേ. ജാനകി അതും കൂടെ വിശ്വസിച്ചു. തന്റെ മരുമോള് അയ്യോ ഭയങ്കര പരിശുദ്ധി, അവള് ഭയങ്കര പരിശുദ്ധിയുള്ളവളാണ്, പുണ്യവതിയാണെന്നൊക്കെയാണ് ജാനകിയുടെ വിചാരം. ജാനകി എന്നിട്ട് അതിന്റെ പേരിൽ അജയനോട് പോലും വഴക്കടിക്കുന്നുണ്ട്. നിങ്ങളെല്ലാരും കൂടെ ചേർന്നിട്ട് എന്റെ മരുമോളെ ഇറക്കി വിട്ടു, നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടായിരുന്നു, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അജയൻ അമ്പനും വെല്ലിനും അടുത്തില്ല. അജയൻ അറിയാൻ കാര്യങ്ങളൊക്കെ എന്താ ഏതാ എങ്ങനെയെന്നൊക്കെ. ഈ സമയത്ത് അബിയുടെ കൊള്ളരുതായ്മകൾ വീണ്ടും കൂടിക്കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്കും ആദർശനും സഹിച്ചില്ല. ആദർശം നയനയും കൂടെ അബീനെ വിളിപ്പിക്കുന്നുണ്ട്. അബിയെ വിളിപ്പിച്ചോണ്ട് പോയിട്ട് അബിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അത് മാത്രമല്ല, മൂർത്തീസ് ജ്വല്ലറി നടന്ന തിരിമറിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്വർണ്ണാഭരണത്തിന്റെ കേസ് അത് വീണ്ടും പിടിക്കപ്പെടുകയാണ്. കാരണം അവനാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നുള്ള കാര്യം നന്ദു പറയുന്നുണ്ട്. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ നയനയും കൂടെ അബിയെ വിളിപ്പിക്കുക. അബിയെ വിളിപ്പിച്ചിട്ട് വീണ്ടും അബിക്കിട്ട് കൊടുക്കുവാണ് കാരണത്തിനിട്ട്. എന്നിട്ട് പറഞ്ഞു, വീണ്ടും നീ ചതി ചെയ്യുന്നോടാ, നീയാണ് ഇതിന്റെ പിന്നിൽ നിന്ന് മനസ്സിലായി, കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് ആഭരണമാക്കി മാറ്റി വിറ്റാന്റെ. ഇതെങ്ങാനും മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നിന്റെ അമ്മയും വീണ്ടും പുറത്താന്ന് പറയണം. അബി ശരിക്കും പെട്ടു. പെടുക മാത്രമല്ല ഞെട്ടിപ്പോയി. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിൽ തീരുമാനമായി. പിന്നീട് നയന പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ പറയുന്ന പോലെ അനുസരിക്കുകയാണെങ്കിൽ നിനക്ക് കുഴപ്പമില്ലാന്ന് പറയണം. ചന്തുമോളെ നീ സ്നേഹിക്കണം, ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ ഇനി നീയാണ് നോക്കണ്ടേ, ഞങ്ങളല്ലാന്ന് പറയണം. പക്ഷെ അബിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പറയുന്ന അനുസരിക്കുവാണെങ്കിൽ നിനക്ക് മുന്നോട്ട് പോവാം, അല്ലെങ്കിൽ നീ വീടിന് പുറത്തായിരിക്കും എന്ന് പറയണം. വേറെ നിർവാഹം എന്തിരിക്കുന്നു. അങ്ങനെ അവസാനം അബി ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങുവാണ്. ചന്തുമോളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടിരുന്ന അബിയാണ്. പിന്നീട് അത് മാത്രല്ല, ചന്തുമോൾ അവിടെ നിൽക്കുമ്പോൾ നയന ഇങ്ങോട്ട് വന്നിട്ട് എടാ ചന്തുമോളെ എടുക്കാനൊക്കെ പറയുമ്പോൾ അബിക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല. അബി എടുക്കുന്നുണ്ട്, വേറെ എന്ത് ചെയ്യാൻ പറ്റും. പക്ഷേങ്കിൽ ഇത് ജാനകി ഒക്കെ ശ്രദ്ധിച്ചു. ജാനകി ജലജ കാണുവാണ്. ജലജ ഇതിന്റെ പേരില് അബിയോട് വന്ന് വഴക്കടിക്കുന്നുണ്ട്. നീ എന്തിനാടാ, എന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ? ആ പെണ്ണിനെ എടുത്ത് കൊഞ്ചിച്ചോണ്ട് നടക്കുന്നു, നിനക്ക് നിന്റെ മോനെ എടുക്കാൻ പാടില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ചീത്ത പറയണം. ആ സമയത്ത് അഭി പറഞ്ഞു, അത് പിന്നെ ഇതൊരു കുഞ്ഞല്ലേ അമ്മേ, ഒരു പെൺകുഞ്ഞും കൂടെ അല്ലേ, എനിക്ക് പെൺകുഞ്ഞുങ്ങളോട് ഭയങ്കര കാര്യമാന്നൊക്കെ പറയാണ്. ഒന്നുമല്ലല്ലോ ആദർശേണ്ട മോളല്ലേ എന്നൊക്കെ പറയാണ്. നിനക്ക് എന്നു മുതലാടാ ഈ സ്നേഹം തുടങ്ങിയത്? എന്തൊക്കെയോ സംശയങ്ങൾ ജലജയ്ക്കും തോന്നി തുടങ്ങി. അഭിയുടെ സ്വഭാവത്തിൽ പാടെ വന്ന മാറ്റം. അത് മാത്രമല്ല നമ്പിക്കും അതുപോലെ തന്നെ സംശയം തോന്നി. കാരണം അഭിക്ക് നേരത്തെ ചന്തുമോളെ കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു. ചന്തുമോളെ കുറിച്ച് പറയുന്നിടത്ത് ദേഷ്യമാ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ ചന്തുമോളെ അങ്ങ് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് പക്ഷെ ആദർശിനെ നയനയും പേടിച്ചിട്ടാന്നുള്ള കാര്യം ഈ പറയുന്ന നവ്യക്ക് അറിയില്ലല്ലോ. നവ്യാണെങ്കിൽ തന്റെ മോനെ കൊഞ്ചിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഭിയോട് പരാതി പറഞ്ഞ് പിന്നാലെ നടക്കാനും തുടങ്ങി. പിന്നീട് ഒരു ദിവസം ദേവയാനി ക്ഷേത്രത്തിൽ പോയിട്ട് മടങ്ങി വരുന്ന വഴിയാണ് ആ കാഴ്ച കാണുന്നത്. അനാമിയും അനാമിയുടെ കാമുകനും ഇരുന്നുണ്ട് ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ദേവയാനി ഡ്രൈവറോട് പറഞ്ഞു, പതുക്കെ കാറ് സൈഡാക്കാൻ പറയാണ്. പിന്നീട് ദേവയാനിയോട് നോക്കിയിരുന്നു. അതിനുശേഷം ഇവരെങ്ങോട്ടാ പോണേന്ന് നോക്കുവാണ്. കുറച്ചേരം കഴിഞ്ഞ് ജ്യൂസ് കുടിച്ചു കഴിഞ്ഞിട്ട് ഇവര് നേരെ പാർക്കിലേക്ക് പോയി. ദേവയാനി വിട്ടില്ല. ദേവയാനി ആ പിന്നാലെ പോയി. ദേവയാനി പിന്നാലെ പോയി കഴിഞ്ഞപ്പോ ദേവയാനി അവിടെ ചെന്നപ്പോ ആ കാഴ്ച കാണുവാണ്. പാർക്കില് രണ്ടുപേരും ചിരിച്ച് കെട്ടിപ്പിടിച്ചിരിക്കുന്നു, ഉല്ലസിക്കുന്നു. പിന്നീട് അവന്റെ മടിയിലേക്ക് അവള് തല വെച്ച് കിടക്കുന്നേ. അങ്ങനെയൊക്കെ കുറെ കാഴ്ചകൾ കാണുവാണ്. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ദേവയാനിക്ക് അടിമുടി പെരുത്ത് കയറി. ദേവയാനി എന്ത് ചെയ്യണം, അതും കൂടെ വീഡിയോ എടുത്തു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. തന്റെ അനിയുടെ ജീവിതം തകർക്കാനായിട്ട് കൂടിയ പിശാചാണ്. തന്റെ കുടുംബത്തിന്റെ എല്ലായിടം ചോര ഊറ്റി കുടിക്കാനാണ് ഇവളെ യക്ഷി വന്നിരിക്കുന്നത്. ഇവളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവളുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടക്കണം എന്ന് തന്നെ ദേവയാനി അങ്ങോട്ട് തീരുമാനിക്കണം. ഇത്രയും വലിയ ചതി ചെയ്തിട്ട് ഇവളൊന്നും അറിയത്തില്ലാത്ത മട്ടില് വീട്ടിൽ കയറി അടയിരിക്കുന്നു. അങ്ങനെ വിട്ടിട്ട് കാര്യമില്ലോ. ഇവളുമായിട്ടുള്ള ബന്ധം എത്രയും പെട്ടെന്ന് തന്നെ വേർപെടുത്തണം. അനിയെ രക്ഷിക്കണം. പാവ അനി. ശരിക്കും പറഞ്ഞാല് അവന്റെ ജീവിതം എല്ലാവരും കൂടെ തല്ലിക്കെടുത്തി എന്നൊരു ചിന്തയൊക്കെ ദേവയാനിയുടെ മനസ്സ് വരുവാണ്. പിന്നീട് ദേവയാനി നേരെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്നപ്പം അനാമിക വീട്ടിൽ വന്നതിന് ശേഷമാണ് ദേവയാനി അങ്ങോട്ട് ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പം അനാമികയും വേണും രേവതിയൊക്കെ ഉണ്ടായിരുന്നു. ദേവയാനിയെ കണ്ടുകഴിഞ്ഞപ്പോ അവര് വിചാരിച്ചെന്താ, വീണ്ടും വന്നിരിക്കുന്നു, കാലെ കയ്യെ പിടിച്ച് വിളിച്ചോണ്ട് പോകാനെന്ന് കരുതിയിരുന്നു. പിന്നീട് ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ വേണു പറഞ്ഞു, അതെ എന്റെ മോളെ കൂട്ടിക്കൊണ്ട് പോകാനാണെ വിളിക്കണ്ട, എന്റെ മോളെ ഞങ്ങളങ്ങോട്ട് വിടാനൊന്നും പോകുന്നില്ല. അങ്ങനെ ഒരു വീട്ടിലേക്ക് എന്റെ മോളെ എന്തിനു പറഞ്ഞു വിടണം, ഞങ്ങളെ വിശ്വാസമില്ല എന്നൊക്കെ പറയണം. ദേവയാനി പറഞ്ഞു, അതെ നിങ്ങളെ വിശ്വാസമില്ല, പക്ഷേ നിങ്ങളുടെ മോളെ വിശ്വാസമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം വേണു പറഞ്ഞു, ഇതേ ഞങ്ങളെ മോളെ കുറിച്ചൊന്നും അനാവശ്യം പറയരുത്. അതെ ഇനി ഞാൻ വന്ന് എന്തിനാണെന്നറിയാവോ, നിങ്ങളുടെ മോളെ അങ്ങോട്ട് സ്വതന്ത്രമാക്കാൻ വേണ്ടിട്ടാന്ന് പറയണം. സ്വതന്ത്രമാക്കാനോ? അതെ, അല്ല നിങ്ങളുടെ മോളെ ഏതാണ്ട് വലിയ പുണ്യവതിയാന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നേ. നിങ്ങളുടെ മോൾക്ക് വേറൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ കാമുകന്മാരൊന്നും ഇല്ല, ഇതിനെക്കുറിച്ച് മുമ്പേ ഒരു ചർച്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മോളെ അങ്ങോട്ട് പുണ്യവതിയാക്കി വെച്ചു. പക്ഷേ എങ്കിൽ ഒരു കാര്യമുണ്ട് വേണു, നിങ്ങളുടെ മോൾ എന്താ ചെയ്യുന്നത് നിങ്ങൾ അറിയണില്ലേന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്തെന്ന്? എന്റെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. ഇതുപോലെ അഴിഞ്ഞു നാടി നടക്കുന്ന ഒരു പെണ്ണിനെ അനന്തപുരിയില് എനിക്ക് വേണ്ടാന്ന് പറയണം. നിങ്ങൾ എന്താ പറയണമെന്നൊക്കെ ചോദിച്ചു രേവതി ദേഷ്യപ്പെടുവാണ്. കാണണമെന്ന് ചോദിച്ചു മൊബൈൽ എടുത്ത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇങ്ങോട്ട് നോക്ക് എന്നും പറഞ്ഞ ആ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. അവർ ഞെട്ടിപ്പോയി. അനാമിയുടെ മുഖമൊക്കെ അങ്ങ് മാറി. പിന്നീട് ദേവയാനി പറഞ്ഞു, എന്റെ കണ്ണും കൊണ്ട് കണ്ടതാ, ഞാൻ ഇവിടെ വന്ന് പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിക്കില്ല, അതുകൊണ്ടാണ് തെളിവ് സഹിതം കൊണ്ടുവന്നതെന്ന് പറയാം. അനി ഒരു തവണ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ കാണിക്കുകയും ചെയ്താ. പക്ഷെ ഇവൾ ഇത്രയ്ക്ക് വൃത്തികെട്ടവളാന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് കേട്ടപ്പം വേണു പറഞ്ഞു, അത് പിന്നെ ദേവയാനി കൂടുതലൊന്നും പറയണ്ട, നിങ്ങളാണ് ഇവൾക്ക് വളം വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഞങ്ങളെല്ലാം പൊട്ടന്മാരാന്നോ? എല്ലാ കാലത്തും എല്ലാരും പൊട്ടരാക്കാനായിട്ട് പറ്റില്ല. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടൂന്നല്ലേ വേണു പറയണേ. നിങ്ങളുടെ മോള് ഇത്രയും വലിയ കൊള്ളരുതായ്മ കാണിച്ചു നടന്നിട്ട് നിങ്ങൾ അതിന് സപ്പോർട്ട് ചെയ്തു. എന്നിട്ടോ നൈസായിട്ട് അനന്തപുരി കയറിപ്പറ്റി. നിങ്ങളുടെ മോൾ ഇങ്ങനത്തെ ഒരുത്തയാന്ന് അറിയുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും എൻ്റെ അനിയുടെ ജീവിതം ഞങ്ങൾ കൊണ്ട് നശിപ്പിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ ചെയ്ത് ഉണ്ടല്ലോ, ഇതൊരു ഒരിക്കലും നിങ്ങൾക്ക് മാപ്പ് തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയണം. ഇനി എന്താണെങ്കിലും അനി അനാമികയും തമ്മിൽ ഒന്നിച്ചു പോകാൻ പോകുന്നില്ല. അവന് പൂർണ്ണ സമ്മതമാ. ഇനി നിങ്ങളുടെ മോളുടെ സമ്മതമില്ലേലും ഈ തെളിവുകളൊക്കെ മതി ഞങ്ങൾക്ക് ഇവളുമായിട്ടുള്ള ഡിവോഴ്സിന് മതി എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം വേണുവും രേവതിയൊക്കെ ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ്. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ദേവയാനി ഇറങ്ങി കഴിഞ്ഞപ്പോ അവർക്ക് മനസ്സിലായി. അവര് വിചാരിച്ചോണ്ടിരുന്നേ കുറച്ച് നാൾ കഴിയുമ്പം എല്ലാ കള്ളത്തരങ്ങളും ചെയ്തിട്ട് വീണ്ടും അനന്തപുരിയിലേക്ക് പോയി കയറാം. അങ്ങനെ കയറുവാണെങ്കിൽ ആർക്കും സംശയം തോന്നത്തില്ല. ഇച്ചിരി കഴിയുമ്പോ എല്ലാരും കാലെ കയ്യെ പിടിച്ച് വീണ്ടും വരും. അങ്ങനെ വരുമ്പോ അവിടെ പോയി കയറിയിട്ട് അവിടെ നിന്ന് അടിച്ചു മാറ്റാന്നൊരു വിചാരത്തോടെ ഇരിക്കുമായിരുന്നു. പക്ഷെ ദേവയാനി ആ കള്ളങ്ങളെല്ലാം പൊളിച്ചടുക്കി അവസാനം എട്ടിന്റെ പണി തന്നെ കൊടുക്കുകയാണ്. ഇനി ഇപ്പൊ ദേവയാനി തന്നെ മുൻകൈ എടുത്ത് അനിയുടെ അനാമികയുടെ ഡിവോഴ്സ് നടത്താനായിട്ട് നിൽക്കും. കാരണം ഇത്രയൊക്കെ വലിയ ചതി ചെയ്ത് അവളെ ഇനിയിപ്പം അനന്തപുരി വീട്ടിൽ വെച്ച് ഓർപ്പിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. പറഞ്ഞു കൊടുത്താലും ശരിയാകുന്നില്ല. കാരണം കുഞ്ഞു പ്രായമൊന്നുമല്ല, കല്യാണ പ്രായം കഴിഞ്ഞ പെണ്ണ കല്യാണം കഴിഞ്ഞതുമാണ്. ഇനി പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.